പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the cinema talkies ചർച്ച ചെയ്യുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയെക്കുറിച്ച്. കാലഘട്ടം എന്താണെന്നറിയാത്ത, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറെ മനുഷ്യർ ജീവിക്കുന്ന ഒരു സാങ്കല്പിക ഗ്രാമത്തിൽ മുഖംമൂടി ധരിച്ചൊരു കൊലയാളി പ്രത്യക്ഷപ്പെടുകയാണ്. ആ കൊലയാളിയുടെ പിറകെ ഇന്ത്യൻ പീനൽ കോഡും നിയമപുസ്തകങ്ങളും വായിച്ചു പഠിച്ച അറിവുമായി പോലീസ് ഓഫീസർ ശംഭു. ഇന്നോളം വായിച്ച ഡിറ്റക്റ്റീവ് നോവലുകളും കണ്ട ക്രൈം ത്രില്ലർ സിനിമകളും നൽകിയ അറിവുകളുടെ ബലത്തിൽ ലോക്കൽ ബോയ് ഉജ്ജ്വലനും നടത്തുന്ന ചേസിന്റെ കഥ പറഞ്ഞത് ഇഷ്ടമായി. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഒരു പക്ക ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഒന്ന് തിയേറ്ററിൽ പോയി എല്ലാവരും കാണണം. കുറെ നാളുകൾക്ക് ശേഷമാണ് സ്ക്രീനിലെ ഏതെങ്കിലും സീനുകൾ കാണുമ്പോൾ ഭീതിയും ഭയവും തോന്നിയത്. അത് ഇതിലെ ചില രാത്രി സീനുകൾ കണ്ടപ്പോഴായിരുന്നു അത് കൂടുതൽ ഫീലായത്. ക്യാമറാമാൻ പ്രേകൃഷ്ണയ്ക്കും ശ്രീയാൻഡി ഹരിചരനും സ്കോർ ചെയ്ത സിബി മാത്യുവിനും കയ്യടികൾ തന്നെയാണ്. കാണികൾക്ക് എവിടെയും വിരസത തോന്നാതെ ആദ്യ ഷോട്ട് മുതലേ അവരെ പടത്തിലേക്ക് വലിച്ചു കയറ്റി പടം കഴിയുന്നതുവരെ കൂടെ കൂട്ടിയ എഴുത്തുകാർ, അതുപോലെ തന്നെ കൂടെയുണ്ടായ സംവിധായകർ ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുലും കൊള്ളാം. വളരെ നന്നായിട്ട് അവരുടെ പണിയെടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ വേറൊന്നും ആലോചിക്കാതെ കുറച്ച് തമാശയും ഭീതിയും ത്രില്ലും ആകാംക്ഷയും ഒക്കെയായി ചെറിയൊരു പടം കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. മികച്ചതായി തോന്നിയതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. റോണി ഡേവിഡിന്റെയും കോട്ടയം നസീറിന്റെയും പ്രകടനങ്ങൾ ഏറെ മികച്ചതായിരുന്നു. കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയതും ഉണ്ട് കേട്ടോ. വില്ലനും കൂടി റോണി ഡേവിഡിനെ കൊണ്ട് ഡബ് ചെയ്യിക്കുവാനുള്ള തീരുമാനം അത് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു. കോമഡിയായി പോയ ആക്ഷൻ രംഗങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചുണ്ട്. റേറ്റിംഗ് അഞ്ചിൽ മൂന്ന് പോയിന്റ് അഞ്ച് നമുക്ക് കൊടുക്കാം. ചെറിയ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഇന്റർവ്യൂവിലെ തൻ്റെ തഗ്ഗുകൾ കേട്ട് ചിരിച്ച് ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നവർ തിയേറ്ററിൽ വന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നല്ല സിനിമകളുടെ ഭാഗമാകണമെന്ന് ധ്യാൻ ശ്രീനിവാസന് ഈ ചിത്രം ഒരു തിരിച്ചറിവ് നൽകുമെന്ന് തീർച്ചയാണ്. ധ്യാൻ ഇന്റർവ്യൂവിന് മാത്രം ഉള്ള ആളല്ല, ഒരു നല്ല സിനിമാ നടനാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള സിനിമകൾ കൂടി ചെയ്യണമെന്നും nation news live ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, good bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.